മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് മുതൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട് കോട്ടയത്ത്. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി ജോമോൻ ജോസഫ് സ്രാമ്പിക്കൽ. ഇക്കുറി കോട്ടയത്ത് നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹം വീണ്ടും ജനവിധി തേടുകയാണ്. ആകെ എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്?
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് കോട്ടയം പാർലമെൻറ്റ്, പാലാ പാലാ ഉപതെരഞ്ഞെടുപ്പ്, പാലാ, കോന്നി, ചങ്ങനാശ്ശേരി, തൃക്കാക്കര, പിന്നെ രാഷ്ട്രപതി ഇലക്ഷന്, ഉപരാഷ്ട്രപതി ഇലക്ഷന്, പിന്നെ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ഇലക്ഷന്.
ഇത്തരം തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുണ്ട്.
അതെ, ഒരു ചിഹ്നത്തിൽ തന്നെ, കരിമ്പുറ ചിഹ്നത്തിൽ തന്നെ.
ഇക്കുറി വീണ്ടും കോട്ടയത്ത് ജനവിധി തേടുകയാണ്. ഈ മുൻപ് മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തുന്നത് എന്തുകൊണ്ടാണ്?
വിജയമോ പരാജയമോ അല്ല ഞാൻ നോക്കുന്നത്. ഞാനൊരു എതിരാളിയല്ല. ഞാൻ ഈ ഓരോ മത്സരിക്കുന്ന മത്സരത്തിൽ ഞാൻ എതിരാളിയല്ല, ഒരു പോരാളി എന്ന് പറയാം. പക്ഷേ ഞാൻ നിഷ്പക്ഷമായിട്ട് ഓരോ സന്ദേശം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയെ പറ്റിയും ജനാധിപത്യ സംവിധാനത്തെ പറ്റി ജനങ്ങൾ മനസ്സിലാക്കുന്നതിനെ പറ്റിയും എല്ലാവരും വോട്ട് രേഖപ്പെടുത്തണം. അത് ആർക്ക് രേഖപ്പെടുത്തുന്നു എന്നുള്ളത് ഓരോരുത്തരും വിലയിരുത്തി ചെയ്യുക എന്നുള്ള ഒരു സന്ദേശം ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഏറ്റവും അവസാനം മത്സരിച്ചത് എനിക്ക് തോന്നുന്നു തൃക്കാക്കരയാന്ന് തോന്നുന്നു അല്ലേ?
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ രാഷ്ട്രപതി ഇലക്ഷന് ഡൽഹി പോയി പത്രിക കൊടുത്ത് അതിൻ്റെ കണ്ടസ്റ്റിങ്ങിലേക്ക് പോയായിരുന്നു. കണ്ടസ്റ്റിങ്ങിലേക്ക് പോയില്ല, സ്ക്രൂട്ടിനി വരെ എത്തിയായിരുന്നു. ശേഷം ഉപരാഷ്ട്രപതി അതും പത്രിക കൊടുത്തു.
ഈ തൃക്കാക്കര മത്സരിച്ച സമയത്ത് എത്ര വോട്ട് കിട്ടി ആകെ?
തൃക്കാക്കര എത്ര വോട്ട് കിട്ടിയെന്നുള്ളതല്ല, ആ എണ്ണം പോലും ഞാൻ കറക്റ്റായിട്ട് ഓർത്ത് വെക്കുന്നില്ല. ഇത്രയും ഇലക്ഷന് പോയല്ലേ, ഞാൻ അത് വോട്ടിലല്ല എൻ്റെ ശ്രദ്ധ എന്നുള്ളത് ഞാൻ പറയുകയാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്കുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട് വോട്ടായിട്ട്. ഞാൻ അവിടെ ഉമാ തോമസ് മാഡമാണ് അവിടെ വിജയിച്ചത്. ശേഷം രണ്ടാമത് ഡോക്ടർ ജോ ജോസഫ്, മൂന്നാമത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇന്ത്യ ഭരിക്കുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥി. ശേഷം അടുത്ത സ്ഥാനം എനിക്ക് കിട്ടി. എൻ്റെ താഴെ ഉണ്ടായിരുന്ന മറ്റ് സ്ഥാനാർത്ഥികളെ എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അവിടുത്തുകാരാണ്. ഈ കോട്ടയം ജില്ലയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോയി എനിക്ക് അവർ അഞ്ച് പേരൂടെ എടുത്ത് വോട്ടിനെ കൂടുതൽ വോട്ട് എനിക്ക് കിട്ടുകയും അതെന്നെ സംബന്ധിച്ച് ജയിച്ച ഉമാ തോമസ് മാഡത്തിനേക്കാൾ സന്തോഷമായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇക്കുറി എന്താണേലും കോട്ടയത്ത് വീണ്ടും മത്സരിക്കുകയാണ്. എന്താണ് പൊതുവെയുള്ളൊരു സാഹചര്യം?
തീർച്ചയായും പൊതുവേ ഉള്ള ഒരു സാഹചര്യം, രാഷ്ട്ര ഞാൻ രാഷ്ട്രീയ ഞാൻ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെയും നല്ല ഭാഗങ്ങളെ ഇഷ്ടപ്പെടുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാത്തിലും പങ്കെടുക്കുന്ന വ്യക്തി കൂടിയാണ്. അതിനകത്ത് കമ്മ്യൂണിസ്റ്റെന്നോ കോൺഗ്രസെന്നോ ബി ജെ പി എന്നോ കേരളത്തിൻ്റെ പറയുവാണെങ്കിൽ എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ വ്യത്യാസമില്ലാതെ പിന്നെ പറയുവാന്നുണ്ടെങ്കിൽ ജനങ്ങൾ ബോധവാന്മാരാകണം. ഓരോ മണ്ഡലത്തിൻ്റെയും സാഹചര്യങ്ങൾ വ്യത്യാസമാണ്. ഭൂപ്ര അവിടുത്തെ ഭൂശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, ഓരോരോ കാര്യങ്ങളും ജനങ്ങളുടെ കാര്യങ്ങളും വ്യത്യാസം. അപ്പം വിലയിരുത്തി വേണം ചെയ്യാൻ. വിലയിരുത്തി കഴിവും പാർട്ടി എല്ലാം നോക്കണം. അപ്പം എല്ലാ പാർട്ടിക്കാരും മുഖ്യം തന്നെയാണ്. പക്ഷെ പ്രധാനം നമുക്ക് രാഷ്ട്രമാണ്, രാജ്യം, ഭരണഘടന, ജനാധിപത്യ സംവിധാനം. അതാണ് ഞാൻ
ഈ ഭാവിയിൽ വീണ്ടും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുമ്പോൾ ഏത് തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിലും തീർച്ചയായും താങ്കളെ സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിക്കാം.
പ്രചരിപ്പിക്കുന്നത്. ഭാവിയിലെ കാര്യം ഒന്നും പറയാനാവില്ല. ഭാവി നമുക്ക് കാലേക്കാലെ അറിയാം.
ഓക്കെ.
ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഏഹ്, വിജ വിശേഷങ്ങൾ. ജോമോൻ ജോസഫ് സ്രാമ്പിക്കൽ എന്നാണ് പേര്. ഇക്കുറിയും കോട്ടയത്ത് നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്.
കരിമ്പാസ ചിഹ്നത്തിൽ.
കരിമ്പ കർഷകനാണ് അദ്ദേഹത്തിന്റെ ചിഹ്നം. ഈ മത്സരിച്ച മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും അതേ ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിച്ചത്. ഇക്കുറി വീണ്ടും അദ്ദേഹം ജനവിധി തേടുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.